ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തമ്പുലൈനിൽ കാണിച്ചതുപോലെ ഒരു ലങ്കോട്ടി കട്ടിങ്ങും അതിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇതാണ് ലങ്കോട്ടി. അപ്പോൾ നമ്മളതിൻ്റെ അതിൻ്റെ അളവും കാര്യങ്ങളും ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇത് ഒരു മീഡിയം സൈസ് ലങ്കോട്ടിയാണ്. ഏകദേശം മുപ്പത്തിയാറ് ഇഞ്ച് അരവണ്ണം വരുന്നത്. പണ്ട് കാലത്ത് കളരി അഭ്യസിക്കുന്നവരും അതുപോലെ സ്പോർട്സ് രംഗത്തുള്ളവരൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ലങ്കോട്ടി. അപ്പോൾ നമ്മൾ അതിൻ്റെ കട്ടിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മളിതിന് കോട്ടൺ തുണിയാണ് ഇതിന് ഉപയോഗിക്കുക. ഞാനിത് പോളിസ്റ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മോഡൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതുപോലെ ക്രോസായിട്ടാണ് വെക്കേണ്ടത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളിതിൻ്റെ അരവണ്ണം ഏകദേശം ഒരു മുപ്പത്തി ആറ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. മുപ്പത്തി ആറ് ഇഞ്ച് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസാണ്. സാധാരണ നമുക്ക് ലങ്കോട്ടി കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ മടക്കി വെച്ച രണ്ട് പീസ് ഒരുമിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് മോഡൽ കാണിക്കുന്നതായതുകൊണ്ട് ഞാൻ ഒറ്റ പീസ് തന്നെയാണ് കട്ട് ചെയ്തിങ്ങെടുക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ബെൽറ്റാണ് ആവശ്യം. അപ്പോൾ ബെൽറ്റ് ഏകദേശം ഒരു മുപ്പത്തിയെട്ട് ഇഞ്ച് നാൽപ്പത് ഇഞ്ച് ലെങ്ത്ത് വേണം. അതുപോലെ ഏഴ് ഇഞ്ച് വീതിയും. അത് കൂടുതൽ തടിയുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. അതുപോലെ ചെറിയ വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ അളവ് കുറച്ച് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം മുപ്പത്തെട്ട് ഇഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് ഞാനിത്.
ഇതാണ് ബെൽറ്റ്. ഇത് നമുക്ക് രണ്ട് നാടയുടെ രണ്ട് പീസ് വേണം. അതൊരു ഒന്നര ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ പിടിക്കണം. കോർണറുള്ള ഭാഗത്താണ് നമ്മൾ അതിൻ്റെ ബെൽറ്റ് പിടിപ്പിക്കേണ്ടത്. അതുപോലെ ബെൽറ്റ് എടുത്തിട്ട് അതും അതിൻ്റെ നേർപകുതിക്ക് കൂടെ ഒരു മാർക്ക് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു തയ്യലിട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതേപോലെ മറിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കൂടെ തയ്യലിടണം. എന്നിട്ടതിൻ്റെ സൈഡ് ഇതേപോലെ മടക്കി അടിച്ചു കൊടുക്കുക.